അങ്ങനെ LDFും UDFും DMKയും തൃണമൂലുമൊക്കെ കൈവിട്ട അൻവറിന് ഇനി അഭയമായി എന്താണ് ബാക്കിയുള്ളതെന്നാണ് ഏവരും ചോദിക്കുന്നത്. എന്നാൽ തൃണമൂൽ എപ്പോഴാണ് കൈവിട്ടതെന്ന് പലരുടെയും മനസ്സിലുണ്ടാകും. മമത അൻവറിന് വേണ്ടി പ്രചരണത്തിന് പോലും Nilambur ഇലെത്തില്ലേ എന്ന് പലരും ചോദിക്കും. പക്ഷേ പ്രധാനപ്പെട്ട ചാനൽ ചർച്ചകളിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ കേരള ഘടകം നേതാക്കളായി പങ്കെടുക്കുന്നവരൊക്കെ തന്നെ അൻവറിനെ തഴഞ്ഞുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. ദേശീയ നേതൃത്വത്തിൽ നിന്നും വെറുമൊരു കോർഡിനേറ്റർ എന്ന നിലയിൽ മാത്രമേ അൻവറിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളൂ എന്നാണ് തൃണമൂൽ കോൺഗ്രസ് കേരള ഘടകത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ വ്യക്തമാക്കുന്നത്. അൻവറിൻ്റെ പ്രസ്താവനകളും അൻവറിൻ്റെ നിലപാടും ഒന്നും തന്നെ തൃണമൂലുമായി ബന്ധപ്പെട്ടതല്ല എന്ന് പറഞ്ഞവരും ഇതിനു മുൻപേ തന്നെ അൻവറിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ശരിക്കും തുണി ഉരിഞ്ഞ് നഗ്നനായി നടുറോഡിൽ നിൽക്കുന്ന, നയാ ചില്ലിക്കാശ് കയ്യിലില്ലാതെ നടുറോഡിൽ നിൽക്കുന്ന അവസ്ഥയാണ് പി.വി. അൻവറിനുണ്ടായിരിക്കുന്നത്. ഇത്രയും കാലം ഉണ്ടായിരുന്ന പ്രതാപവും പണവും ഒക്കെ തന്നെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ അതൊക്കെ ആരപഹരിച്ചു എന്നൊരു ചോദ്യവും അവിടെ പ്രസക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. മുഖ്യമന്ത്രിക്കൊപ്പം നിന്ന് പിതൃതുല്യനായി കണ്ട് ഏറ്റവും ഒടുവിൽ പിതാവിനെതിരെ തന്നെ പടയൊരുക്കിയ പി.വി. അൻവറിന് ശരിക്കും സംഭവിച്ചത് എന്താണ്? ഏവർക്കും വലിയ കൗതുകമായി തന്നെ ആ ഒരു വിഷയം നിൽക്കുകയാണ്. അൻവറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അത് ഏറെ പരിതാപകരമാണ്. ഇതൊരു രാഷ്ട്രീയ ആത്മഹത്യയാണെന്നും ഇതിനോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പ് നടക്കും മുന്നേ തന്നെ, വോട്ടെടുപ്പിന് മുന്നേ തന്നെ, സ്ഥാനാർത്ഥി നിർണയത്തിന് മുന്നേ തന്നെ തോറ്റൊരു സ്ഥാനാർത്ഥിയായി പി.വി. അൻവർ മാറുന്നു. അതും Nilambur ഇൽ. ശരിക്കും അൻവറിനെ ചതിച്ചത് ഇടതുപക്ഷമാണോ വലതുപക്ഷമാണോ, അതോ താനിപ്പോൾ നിലനിൽക്കുന്നു എന്ന് പറയുന്ന തൃണമൂല് തന്നെയാണോ? പി.വി. അൻവറിൻ്റെ ഇന്നത്തെ പത്രസമ്മേളനത്തിന് പിന്നാലെ തനിക്കൊന്നിനും ശേഷിയില്ലെന്നും തൻ്റെ കയ്യിലൊന്നുമില്ലെന്നും എന്തിനേറെ പറയുന്നു, തലേ ദിവസമിട്ട മുഷിഞ്ഞ കുപ്പായം തന്നെ ഇന്നും ഇടേണ്ട ഒരു സാഹചര്യം അൻവറിനുണ്ടായിരിക്കുന്ന അത്രയധികം ദാരിദ്ര്യത്തിലേക്ക്, അങ്ങനെ ഒരു പടുകുഴിയിലേക്ക്, Nilambur ഇൽ മത്സരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അൻവറിനെ കൊണ്ടു ചെന്നെത്തിച്ചത് ആര്, അല്ലെങ്കിൽ എന്ത്? UDFന്റെ പ്രവേശനത്തിന് വേണ്ടി താൻ മുന്നോട്ട് വെച്ച ഡിമാൻഡുകളൊക്കെ തന്നെ പി.വി. അൻവർ വെളിപ്പെടുത്തുകയുണ്ടായിരുന്നു. അതിന് പിന്നാലെ അൻവർ ഈ ചർച്ചയ്ക്ക് പുതിയൊരു മാനം കൂടി നൽകുന്നു. Nilambur ഇൽ മത്സരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പോലും അതിനുള്ള കഴിവില്ലാതായി മാറിയിരിക്കുന്നു. തൻ്റെ കയ്യിൽ നയാ പൈസയില്ലെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കോടികൾ കയ്യിലിട്ട് അമ്മാനമാടിയ തൻ്റെ കയ്യിൽ ഇന്ന് 5ൻ്റെ കാശില്ല. ഒരു മുതലാളിയും തനിക്കൊപ്പമില്ല. 3 തവണ ഡ്രസ്സ് മാറ്റിക്കൊണ്ടിരുന്ന തനിക്ക് ഇന്ന് 2 ഷർട്ട് തേച്ചെടുക്കാനുള്ള 60 രൂപ പോലും കയ്യിലെടുക്കാനില്ല. മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പോലും കയ്യിൽ കാശില്ലാതെ എങ്ങനെ മത്സരിക്കുമെന്നാണ് അൻവർ ചോദിക്കുന്നത്. കയ്യിലുള്ള കാശൊക്കെ തീർന്നു, അതല്ലെങ്കിൽ തീർത്തതായിരിക്കും. എല്ലാവരും ചേർന്ന് തന്നെ മുക്കിക്കൊന്നു, കഴുത്ത് ഞെരിച്ചു എന്നടക്കം അൻവർ പറയുന്നു. UDF പ്രവേശനത്തിന് വേണ്ടി താൻ മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ എന്തൊക്കെയെന്നുള്ളത് ഓരോന്നോരോന്നായി പറയും.
Nilambur ഇന് പകരം താൻ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ് ചോദിച്ചിരുന്നതെന്നും ബേപ്പൂരിൽ മത്സരിക്കാനാണ് തനിക്ക് മറുപടി നൽകിയതെന്നുമാണ് അൻവർ പറയുന്നത്. വി.ഡി. സതീശൻ നയിക്കുന്ന UDFിലേക്ക് അതുകൊണ്ട് തന്നെ താൻ ഇനി മുന്നോട്ടില്ല. ഒരുപാട് ചർച്ചകൾ നടത്തി, ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അതിനെ അംഗീകരിക്കാമെന്നും പറഞ്ഞു. ഷൗക്കത്തിനെ അംഗീകരിക്കാതിരുന്ന പി.വി. അൻവർ ഏറ്റവും ഒടുവിൽ ഷൗക്കത്തിനെ അംഗീകരിക്കാമെന്ന് വരെ പറയുകയുണ്ടായി. നിലപാടിൽ നിന്ന് തന്നെ വ്യതിചലിക്കുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴും ഒരൊറ്റ കാര്യം മാത്രമേ മുന്നോട്ട് വെച്ചുള്ളൂ: തൃണമൂൽ കോൺഗ്രസിനെ UDFിൻ്റെ ഘടകകക്ഷിയാക്കുമെന്ന് രേഖാപരമായോ അതല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുകയോ വേണം. എൻ്റെ ഉറച്ച സിറ്റിംഗ് സീറ്റാണ് താൻ കോൺഗ്രസിന് വേണ്ടി കൊടുത്തതെന്നാണ് അൻവർ വാദിക്കുന്നത്. എന്നാൽ കോൺഗ്രസിന് വേണ്ടി അൻവർ എന്താണ് കൊടുത്തത് എന്നുള്ള ചോദ്യം കോൺഗ്രസ്സുകാർ തന്നെ ഉയർത്തുന്നുണ്ട്. കയ്യിലുണ്ടായിരുന്നത് ഇട്ടുടച്ച് ഉപേക്ഷിച്ചു പോകുന്ന അൻവറിന് പകരക്കാരനായി അവിടെ ഇതുവരെയും ആരും എത്തിയിട്ടില്ല. ജനങ്ങൾ തന്നെയാണത് തീരുമാനിക്കുന്നത്. ഒരിക്കലും അൻവറിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുടുംബസ്വത്തായി അതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കില്ല എന്നാണ് ഒരു കൂട്ടം ആളുകൾ ഇതിനെ വിമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ കാര്യങ്ങൾ പറയാൻ ഒരു സിറ്റിംഗ് സീറ്റ് തനിക്ക് ആവശ്യമായി വരുന്നു, നിലമ്പൂരല്ലാതെ മറ്റൊരിടം. ഇല്ലെങ്കിൽ നാളെ ഇവർ തന്നെ തന്നെ ചവിട്ടി പുറത്താക്കുമെന്ന ബോധ്യവും അൻവറിനുണ്ട്. അതിപ്പോഴാണ് ആവശ്യപ്പെട്ടത്. നേരത്തെ അങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നില്ല. 99 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. ഭൂരിപക്ഷം സീറ്റുകളിലും പരാജയപ്പെടുന്നു. അവർ തോറ്റ പല സീറ്റിലും തനിക്ക് ജയിപ്പിക്കാനായി സാധിക്കും. അതിനെ പറ്റിയ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ അൻവറിൻ്റെ കയ്യിലുണ്ടെന്നാണ് കോൺഗ്രസ് പോലൊരു പാർട്ടിയോട് വിലപേശുന്നത്. മലമ്പുഴ ഏറ്റെടുക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒന്നിനും അവർ തയ്യാറായില്ല. അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് മത്സരിക്കാൻ ഒരു സീറ്റ് നൽകും. ഘടകകക്ഷിയാക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ആവശ്യമെങ്കിൽ അതും വിട്ടേക്ക്. അസോസിയേറ്റ് എങ്കിൽ അസോസിയേറ്റ്. സമ്മതിക്കാൻ വേണ്ടി ആയിരുന്നില്ല അങ്ങനെ പറഞ്ഞത്, അവരുടെ മനസ്സിൽ പറയാൻ വേണ്ടിയിട്ടായിരുന്നു. 140 സീറ്റിലെ എവിടെയും മത്സരിക്കാമെന്നാണ് അൻവർ പറഞ്ഞത്. പറ്റില്ലെന്ന് അവർ മറുപടി പറഞ്ഞെന്നാണ് അൻവർ പറയുന്നത്. തനിക്ക് സീറ്റ് നൽകേണ്ട കാര്യം മുസ്ലിം ലീഗിനില്ല. ഞാൻ കോൺഗ്രസിന് നൽകിയതാണ് നിലമ്പൂരിൻ്റെ സീറ്റ്. അവരാണ് എനിക്ക് സീറ്റ് നൽകേണ്ടത്. ലീഗ് നേതൃത്വവും അങ്ങനെയാണ് പറഞ്ഞത്. അത് ന്യായമായ കാര്യം. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട നേതാവ് തന്നോട് ചോദിച്ചത് ബേപ്പൂരിൽ മത്സരിക്കുകയെന്നാണ്. ആദ്യം പറഞ്ഞത് മലമ്പുഴ തരാമെന്നാണ്, പിന്നീടത് ബേപ്പൂരായി. ഒരൊറ്റ വ്യക്തി തന്നെ കൊന്നു കൊലവിളിക്കുന്നു എന്നാണ് പി.വി. അൻവർ പറയുന്നത്. അതൊരിക്കലും UDF നേതൃത്വമല്ല, സതീശനല്ലെന്നും പറയുന്നു. എന്നാൽ സതീശന് പിന്നിൽ ഇയാളുണ്ടെന്നും ആരോപിക്കുന്നു. ഫലത്തിൽ എന്തായിരുന്നാലും അൻവറിനെ വേണ്ടെന്ന് പറയാതെ വേണ്ടെന്ന് പറയുകയായിരുന്നു കോൺഗ്രസ് എന്ന് വേണം ഇതിലൂടെ മനസ്സിലാക്കേണ്ടത്. അൻവറിൻ്റെ വാർത്താ സമ്മേളനത്തിൽ തന്നെയാണ് ഈ സൂചനകളൊക്കെ തന്നെ നൽകിയിരിക്കുന്നത്. തിരുവമ്പാടി സീറ്റ് മത്സരിക്കാൻ നൽകില്ലെന്ന് ലീഗ് കട്ടായം പറഞ്ഞുവെന്ന് അൻവർ തന്നെ പറയുന്നു. അതായത് ലീഗ് ജയിക്കാത്ത തിരുവമ്പാടി സീറ്റ് പോലും അൻവറിന് കൊടുത്തിട്ടില്ല. അൻവറിനോട് യാതൊരുവിധ താല്പര്യവും ലീഗോ മുസ്ലിം ലീഗോ മറിച്ച് കോൺഗ്രസോ കാണിക്കുന്നില്ല എന്നതിലൂടെ വ്യക്തമായിട്ടുണ്ട്. സാമുദായിക നേതാക്കളുമായൊക്കെ ചർച്ച നടത്തി തന്നെയാണ് ഒരു പാലം വലിയിലേക്ക് അൻവർ ആദ്യം ശ്രമം നടത്തിയത്. ഇപ്പോൾ തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്.
എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളോടും സ്നേഹം മാത്രമാണ്, പക്ഷേ ഇനി UDFിലേക്ക് ഇല്ല എന്ന് പറഞ്ഞ് താൽക്കാലികമായി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ അൻവർ തകരുമ്പോൾ, തകർന്നടിയുമ്പോൾ നിലമ്പൂരിലാകട്ടെ CPM കോൺഗ്രസും തന്നെയാണ് ഇനി നേർക്ക് നേർ മത്സരിക്കുന്നത്. അൻവർ ഫാക്ടർ എന്നൊന്ന് സ്വയം തന്നെ അൻവർ തന്നെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിലും ഇനി ഭാവിയിലായിരുന്നാൽ പോലും തനിക്ക് UDFിലേക്ക് വഴി തുറന്ന് കിട്ടുമെന്നുള്ള പ്രതീക്ഷ അൻവറിനുണ്ട്. 2025 അല്ല, 2026 തന്നെയാണ് അൻവർ പ്രധാനമായി നോക്കിക്കാണുന്നത്. നിലമ്പൂരിൽ സജി മഞ്ഞക്കടമ്പിലിനെ മത്സരിപ്പിക്കാനുള്ള ഒരു ശ്രമം അൻവർ ഒരു ഭാഗത്തുകൂടി നടത്തിയിരുന്നു. എന്നാൽ തനിക്ക് യാതൊരുവിധ സാധ്യതയും ഇല്ലാത്തടത്ത് എന്തിന് താൻ മത്സരിക്കണമെന്നാണ് അദ്ദേഹം പോലും ചോദിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാണ് നിലമ്പൂരിൽ നേരിട്ടുള്ള മത്സരം CPM കോൺഗ്രസും തമ്മിൽ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. BJP അടക്കം പിന്നിലേക്ക് മാറി നിൽക്കുന്ന സാഹചര്യം നമുക്ക് കാണാനായി സാധിച്ചു. പരമാവധി പോയാൽ 10% വോട്ട് വിഹിതം മാത്രം, 5000 മുതൽ 14,000 വരെ വോട്ട് മാത്രമാണ് BJPക്കും BDJSനും അവിടെ നിന്നും സമാഹരിക്കാനായി സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരഞ്ഞെടുപ്പ് ചിത്രത്തിലേ ഇല്ല എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞുറപ്പിച്ചതാണ്. BJPയും മുൻനിര സ്ഥാനാർത്ഥികളെ അവിടെ നിർത്താൻ സാധ്യതയില്ല എന്നുള്ളൊരു വിലയിരുത്തൽ ഉയർന്ന് കേൾക്കുന്നുണ്ട്. അൻവർ എന്തായിരുന്നാലും പിൻവലിയുന്നതോടുകൂടി ആര്യാടൻ ഷൗക്കത്തിന് വലിയൊരു സാധ്യതയാണ് കോൺഗ്രസ് നോക്കിക്കാണുന്നത്. പിണറായിസത്തെ തകർക്കാൻ നിലമ്പൂരിൽ കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന പ്രതീക്ഷ UDFന് വലിയ തോതിൽ തന്നെയുണ്ട്. എന്നാൽ എം സ്വരാജ് എന്ന നിലപാടിലുറച്ച നിലപാടുകളുടെ രാജകുമാരനെന്ന CPM തന്നെ വാഴ്ത്തിപ്പാടുന്ന ഒരു കരുത്തനായ നേതാവിനെ അവിടെ മത്സരിപ്പിക്കുകയും ശക്തമായ വീറോടുകൂടി വാശിയോടുകൂടിയുള്ളൊരു മത്സര ചിത്രം ഉണ്ടാക്കിയെടുക്കാനും തന്നെയാണ് CPM കരുത്തുകാട്ടാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് നിലമ്പൂരിൽ അപ്രസക്തനായി അൻവർ മാറുന്നത്. ഇത്രയും കാലമുള്ള സ്വതന്ത്രൻ എന്ന ഫോർമുല മാറ്റി, അതായത് ശ്രീരാമകൃഷ്ണന് ശേഷം ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ഇടതു ചിഹ്നത്തിൽ ഇടതു നേതാവ് മത്സരിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടി ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിനുണ്ട്. അതുകൊണ്ടുകൂടി തന്നെ ഈ തിരഞ്ഞെടുപ്പ് വീറോടുകൂടിയും വാശിയോടുകൂടിയും തങ്ങളുടെ പ്രതിച്ഛായ പിടിച്ചെടുക്കാനുമുള്ളൊരു പോരാട്ടമായി CPM നോക്കിക്കാണുകയും UDFും തങ്ങളുടെ കോട്ട വീണ്ടെടുക്കാനായിട്ടുള്ള, തങ്ങളുടെ കയ്യിൽ നിന്നും 10 കൊല്ലം മുൻപ് വിട്ടുപോയത് തിരിച്ചു പിടിക്കുക എന്നുള്ള ഒരു വ്യക്തിപരമായ വാശിയുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും ഷൗക്കത്തടക്കം മുന്നോട്ട് നീങ്ങുന്നത്.